Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയും തേജസ്വിനിയും ചില നാടകങ്ങൾ കളിച്ചിട്ടാണ് ഇപ്പോൾ ശാലിനി കളക്ടർക്ക് പകരം തേജസ്വിനി കളക്ടർ ഇപ്പോൾ വാർഷികത്തിനെത്തിയിരിക്കുന്നത്. എന്തോ ഒരു ഗൂഢാലോചന ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വിഷ്ണുവിന് മനസ്സിലായിരുന്നു. ഉണ്ടായ സംഭവങ്ങൾ ശാലിനി ഓർക്കുകയാണ്. അപ്രതീക്ഷിതമായാണ് ശാലിനിയുടെ അരികിലേക്ക് തേജസ്വിനി വന്നിരുന്നത്. അങ്ങനെ തനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ച് ഉണ്ടായ കാര്യങ്ങളും പിന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളും ശാലിനി തേജസ്വിനിയോട് പറയുന്നുണ്ട്. എല്ലാം കേട്ട ശേഷം തേജസ്വിനി പറയുന്നുണ്ട്, പങ്കെടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നീ പിന്നെ പോകാൻ സമ്മതിച്ചത് എന്തിനാ? സാഹചര്യം അതായിരുന്നു എന്ന് ശാലിനി. നീയാണ് ഇവിടുത്തെ കളക്ടർ എന്ന് ഇപ്പോഴും സത്യാമ്മയ്ക്ക് അറിയില്ലേ എന്ന് തേജസ്വിനി പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, അതുകൊണ്ടുകൂടി ആവണം ഇന്നെന്നെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചത്. ഒരു പക്ഷേ ഒരു സർപ്രൈസ് ആയിട്ട് നീ അവിടെ ചെന്നാലോ എന്ന് തേജസ്വിനി. നീയാണ് ഇവിടുത്തെ കളക്ടർ എന്നും അവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലായാൽ ഒരു പക്ഷേ അവരുടെ മനസ്സ് മാറിയാലോ എന്ന് തേജസ്വിനി പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നുണ്ട്, അങ്ങനെ സംഭവിച്ചില്ലെങ്കിലോ? ഈ 6 വർഷം ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെ ആവില്ലേ? പ്ലീസ് സഹായിക്കണമെങ്ങനെ എന്ന് ശാലിനി ഒന്നുകൂടി തേജസ്വിനിയോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ തേജസ്വിനിക്ക് മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. വിശ്വസിക്ക്, ഞാനുണ്ടാകും എന്ന് തേജസ്വിനി വാക്കുകൊടുത്തു. അങ്ങനെയായിരുന്നു തേജസ്വിനി അവിടെ എത്തിയത്. എന്നാൽ അതേ കാറിൽ ശാലിനിയും ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ശാലിനി ഓർക്കുകയാണ്. എന്നിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ശാലിനി കണ്ടുകൊണ്ടിരിക്കുന്നു. ബാക്ക് സീറ്റിലാണ് ശാലിനിയുടെ ഇരിപ്പിടം. വളരെ സങ്കടത്തോടെ വിഷ്ണു അകത്തേക്ക് കയറി വരുന്നുണ്ട്. തന്റെ ശാലിനിയെ കാണാൻ പറ്റും എന്ന് തന്നെയായിരുന്നു വിഷ്ണുവിന്റെ ആകെ പ്രതീക്ഷ. എല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണിപ്പോ. ശാലിനിയുടെ അരികിൽ തന്നെയുണ്ട് ഇപ്പോൾ വിഷ്ണുവും. വിഷ്ണുവിനെ ശാലിനി കാണുന്നു. വിഷ്ണു കാണാതിരിക്കാൻ വേണ്ടി തന്റെ സാരി തുമ്പ് വെച്ച് തലയിലിട്ടിരിക്കുകയാണ് ശാലിനി. ആ സമൂഹ വിവാഹത്തിൽ ശാലിനിയെ കണ്ട കാര്യം ഇപ്പോൾ വിഷ്ണു ഓർക്കുന്നു. ശാലിനി വരും എന്ന് കരുതിയിട്ടായിരുന്നു ഈ ഒരു പരിപാടി പോലും ഇത്രയും ഗംഭീരമായിട്ട് വിഷ്ണു അറേഞ്ച് ചെയ്തത്. ആങ്കർ പറയുന്നു, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യ അതിഥി എത്തിയ സ്ഥിതിക്ക് നമുക്ക് സ്വീകരണ ചടങ്ങിലേക്ക് കടക്കാം. നമ്മുടെ മുഖ്യ അതിഥിക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നല്ലോ എന്നൊക്കെ അദ്ദേഹം ആ കുട്ടി പറഞ്ഞപ്പോൾ വേണ്ട, കണ്ടിന്യൂ എന്ന് തേജസ്വിനി പറയുന്നു. ഏറെ ജോലി തിരക്കുള്ള ആളാണെങ്കിലും നമ്മുടെ കുരുന്നുകളുടെ കലാ പ്രകടനങ്ങൾ കണ്ട് ഇരിക്കാൻ സമയം നീക്കി വെച്ചിട്ടാണ് നമ്മുടെ മേഡം വന്നിരിക്കുന്നത് എന്നാണ് മേഡം പറയുന്നത്. സത്യഭാമ തേജസ്വിനിയോട് പറയുന്നു, മോളുടേത് വലിയ മനസ്സാണ് പല കാര്യത്തിനും. പിറകിലേക്ക് തേജസ്വിനി തിരിഞ്ഞു നോക്കുന്നു. ശാലിനി അവിടെ ഇരിക്കുന്നുണ്ട്. ശാലിനി, ഇത് നിനക്കുള്ള അഭിനന്ദനമാണ്, ഞാനല്ല, നീയാണ് ഇതിന് അവകാശി എന്നൊക്കെ തേജസ്വിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇനിയൊരു തകർപ്പൻ പെർഫോമൻസിന് കളമൊരുങ്ങുകയാണ്. പിന്നെ സത്യയും പപ്പിയെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് ആങ്കർ. രണ്ടുപേരും സ്റ്റേജിലേക്ക് പോയി. ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം പറയുകയാണ് കുട്ടികൾ. സന്തോഷത്തോടെ ശാലിനി അത് കണ്ടിരിക്കുന്നു. വിഷ്ണുവിനെ വീണ്ടും ശാലിനി അവിടേക്ക് നോക്കിയിട്ട് കാണുന്നില്ല. പതിയെ ശാലിനി പുറകിലേക്ക് പോയി നോക്കുന്നു.
അതിൽ നിന്നും സത്യഭാമ പറയുന്നു, ആ നിൽക്കുന്നത് എൻ്റെ കൊച്ചുമോളാണെന്ന്. അത് കേട്ട് തേജസ്വിനി ചോദിക്കുന്നു, ആരെ, സത്യഭാമയോ എന്ന്. അല്ല, മറ്റേ കുട്ടി പത്മിനി എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, സത്യഭാമ എന്ന പേര് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ അതൊരു യാദൃച്ഛികം മാത്രം, പപ്പിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സത്യ, നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ, അച്ഛനമ്മമാരെ പരിചയമുണ്ടോ എന്നൊക്കെ തേജസ്വിനി ചോദിക്കുന്നു. ആരെയും നേരിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. ദേ ആ കുട്ടിയുടെ അമ്മ ഏതോ വലിയ ഓഫീസറാണെന്നാ പറയുന്നത്. അച്ഛനും അച്ഛമ്മയും ഒക്കെ വിദേശത്താണ്. അച്ഛമ്മയുടെ പേരാണ് കുട്ടിക്കിട്ടിരിക്കുന്നത് സത്യഭാമ. ഏതായാലും ആ സത്യഭാമ ഭാഗ്യവതിയാണ്. സത്യമോളുടെ അമ്മ തന്റെ അമ്മായിയമ്മയുടെ പേരല്ലേ ആ കുട്ടിക്കിട്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും മരുമകൾ ചെയ്യുന്ന കാര്യമാണോ ഇത്? അമ്മയമ്മയുടെ പേര് കേൾക്കുന്നത് തന്നെ ദേഷ്യമാണ്, പിന്നല്ലേ കുഞ്ഞിനെ ആ പേരിടുന്നത് എന്നെ സത്യഭാമ പറഞ്ഞപ്പോൾ തേജസ്വിനി പറയുന്നു, അപ്പോ സത്യയുടെ അമ്മ കൊള്ളാം അല്ലേ എന്ന്. ഇത് കേട്ടെ സത്യഭാമ പറയുന്നു, പിന്നെയും മിടുക്കിയല്ലേ, അങ്ങനത്തെ മരുമക്കളെ കിട്ടാൻ ഏതമ്മമാരാ കൊതിക്കാത്തത്? സാധാരണ കല്യാണം കഴിഞ്ഞാൽ മക്കളെ അമ്മമാരുടെ അടുത്തുനിന്ന് അകറ്റിക്കൊണ്ട് പോകാറാണ് പതിവ്. ഇവളെ അതിനൊന്നും ശ്രമിച്ചില്ലല്ലോ. കുഞ്ഞുമായി മനസ്സമാധാനമായിട്ട് ജീവിക്കുന്നു, അമ്മയും മകനും മറ്റൊരിടത്ത്. അവരെ നമുക്കൊന്ന് ഒരുമിപ്പിക്കേണ്ടേ സത്യാമ്മയെന്ന് തേജസ്വിനി. ആരെയെന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ സത്യമോളുടെ അമ്മയും അച്ഛനെയും തമ്മിലെന്ന് തേജസ്വിനി പറയുന്നു. അവർ രണ്ടിടത്താണെന്നേ ഉള്ളൂ, തമ്മിൽ പിണക്കമില്ല എന്ന് ഭാമ. ഒരു പക്ഷേ ആണെങ്കിലോ എന്ന് തേജസ്വിനി. അല്ല, മോൾക്കിതൊക്കെ എങ്ങനെ അറിയാമെന്ന് സത്യഭാമ ചോദിക്കുന്നു. അല്ല, സത്യയുടെ അമ്മ വലിയ ഓഫീസറാണെന്നല്ലേ പറഞ്ഞത്? ഒരു മീറ്റിങ്ങിനിടയിൽ ഞാൻ അവരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അന്ന് ഈ മോളുണ്ടായിരുന്നു ഒപ്പം. മോളെ കൂടി കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് പേഴ്സണൽ കാര്യങ്ങൾ തിരക്കിയതാണ്. സത്യയുടെ അച്ഛനെ പറ്റി പറഞ്ഞപ്പോൾ അയാൾക്ക് എന്തോ നല്ല സങ്കടമുള്ളതുപോലെ എനിക്ക് തോന്നിയത്. അതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് ഭാമ ചോദിക്കുന്നു. അതിന് സത്യയുടെ അമ്മ ഈ ഫംഗ്ഷന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കാം, സത്യാമ്മ ഇടപെട്ടാൽ അവരും ഭർത്താവും സമ്മതിക്കാതിരിക്കില്ല എന്നൊക്കെ തേജസ്വിനി. അതിന് സത്യയുടെ അമ്മ വന്നിട്ടുണ്ടോ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് തേജസ്വിനി തിരിഞ്ഞു നോക്കിയപ്പോൾ ശാലിനി അവിടെയില്ല. ആ ചെയർ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഈ സമയം കൊണ്ട് സത്യയും പപ്പിയും ഡാൻസ് തുടങ്ങി. സന്തോഷത്തോടെ എല്ലാവരും കണ്ടിരിക്കുന്നു. വിഷ്ണു വന്ന് ആ കുട്ടികളുടെ പെർഫോമൻസ് കാണുകയാണ്. ശാലിനിയും കാണുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുന്നു. ഡിയേഴ്സ്, ഇനി നമ്മുടെ പപ്പിമോളും സത്യമോളും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ എന്ന കാര്യത്തെപ്പറ്റി കുറച്ച് സംസാരിക്കുന്നതായിരിക്കും എന്നൊക്കെ ആങ്കർ പറയുന്നുണ്ട്. പപ്പിമോള് പറയും, പപ്പിമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണ്? മൈക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം പപ്പി പറയുന്നുണ്ട്, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണെന്ന്. അച്ചാച്ചൻ എപ്പോഴും എന്നെ ഓമനിക്കും, എടുത്ത മടിയിൽ വെക്കും, ഞാൻ കളിച്ചോ എന്നൊക്കെ അന്വേഷിക്കും. അച്ചച്ചന് എന്നോട് ഒത്തിരി ഇഷ്ടമാണ്. അച്ചമ്മയാ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിത്തരുന്നത്. എനിക്ക് അച്ചമ്മ ഒന്നിനും ഒരു കുറവും വരുത്താറില്ല. ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ഓരോ സാധനങ്ങളും വാങ്ങിത്തരും. എന്നെ കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതും മുടി ചീകി കെട്ടുന്നതും എല്ലാം എൻ്റെ അമ്മയാണ്. വിശക്കുമ്പോൾ പിന്നാലെ നടന്ന് ചോറൊക്കെ തരും. അസുഖം വന്നാൽ മരുന്ന് തന്ന് ഉറങ്ങാതെ എൻ്റെ അടുത്ത് കാവലിരിക്കും. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. അച്ചച്ചനെയും അച്ചമ്മയും എല്ലാവരുടെയും പേരിങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ അതിൽ വല്യച്ഛൻ്റെ പേര് പറഞ്ഞില്ല. എന്നിട്ട് ഒടുവിൽ പറയുന്നുണ്ട്, പക്ഷേ ഇതിനേക്കാൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കെൻ്റെ വല്യച്ഛനെയാണ്, എൻ്റെ വിഷ്ണു അച്ഛനെ.
വിഷ്ണു അച്ഛൻ എന്നെ കൂടെ കിടത്തി ഉറക്കുകയും കഥ പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എത്രയാണെന്ന് അറിയോ? വിഷ്ണു അച്ഛൻ കൂടെയുള്ളപ്പോൾ ആരെയും എനിക്ക് പേടിയില്ല. He is my hero, real hero എന്നൊക്കെ പപ്പി പറയുന്നുണ്ട്. ഇത് കേട്ട് ശാലിനിയും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നിട്ട് വിഷ്ണുവിനെ നോക്കി ഇങ്ങനെ കൈ കാണിക്കുകയാണ് പപ്പി മോളെ. വിഷ്ണുവും തിരിച്ചങ്ങനെ കാണിക്കുന്നു. പിന്നെ ഒരു ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കൈയടിച്ചു. സന്തോഷം കൊണ്ട് കണ്ണുനീര് തുടയ്ക്കുകയാണ് വിഷ്ണു. ഇനി അടുത്തത് സത്യയോടാണ് ചോദിക്കുന്നത്. സത്യമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആള് ആരാണെന്ന് പറയാൻ. അങ്ങനെ സത്യ സംസാരിക്കുന്നു. എൻ്റെ എല്ലാ കാര്യവും ചെയ്തു തരുന്ന എൻ്റെ അമ്മയാണ്. അമ്മമ്മയും മുത്തശ്ശനും വീട്ടിലുണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ അമ്മയാണ്. അമ്മ വലിയ ഓഫീസറാണ്, ഒരുപാട് തിരക്കുണ്ട്. പക്ഷേ എന്നും എന്നെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് എൻ്റെ അമ്മയാണ്. സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നതും അമ്മ തന്നെയാണ്. ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ അമ്മയ്ക്ക് എന്തും. പപ്പി പറഞ്ഞതുപോലെ കുളിപ്പിക്കും, മരുന്ന് തരും, ഭക്ഷണം വാരിത്തരും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ് സത്യമോള്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം വേറൊരാളെയാണെന്നും സത്യമോള് പറയുന്നു. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, എനിക്ക് ഒരു ഓർമ്മയും ഇല്ലാത്ത ഒരാളെ, എൻ്റെ അച്ഛനെ. അത് കേട്ട് ശാലിനി കരയുന്നു. എൻ്റെ അമ്മ എല്ലാം ചെയ്തു തരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷേ ഇതെല്ലാം എനിക്ക് എൻ്റെ അച്ഛൻ ചെയ്തു തരുന്നതാണ് എനിക്കിഷ്ടം. അച്ഛൻ ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ലെങ്കിലും, മുഖം ഓർമ്മയില്ലെങ്കിലും അച്ഛൻ എനിക്കിതൊക്കെ ചെയ്തു തരും കേട്ടോ സ്വപ്നത്തിൽ. ഞാനിതൊക്കെ പറഞ്ഞത് അമ്മയോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അമ്മയെ എനിക്ക് ജീവനാണ്. പക്ഷേ അച്ഛനെ എനിക്ക് വേണം. ലവ് you അമ്മ, you are my life എന്നൊക്കെ സത്യമോള് പറയുന്നു. എല്ലാവരും ഇത് കേട്ട് കൈയടിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.